ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അഭിപ്രായം പറയുന്നതിനെക്കാട്ടിലുപരി ഇമോഷണലി സംസാരിക്കാനാണ് എനിക്കിപ്പോൾ തോന്നണത്. അതായത് കുറേ ആളുകളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് കുറച്ച് പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ട് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യനെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യനെ കുറച്ച് പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ട് വല്ലാതെ അങ്ങോട്ട് ഉപദ്രവിച്ചു, ബ്രൂട്ടലി അങ്ങോട്ട് ഉപദ്രവിച്ചു. ആ പയ്യനെ വല്ലാതെ അങ്ങ് തല്ലി, ചവിട്ടി, കഴുത്തിലെന്തൊരു സംഭവം വെച്ചങ്ങ് മുറുക്കി. എത്രത്തോളം ആ പയ്യനെ ഉപദ്രവിച്ചു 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 ഉപദ്രവിച്ച് പണ്ടാറടക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം ഇവന്മാരൊക്കെ കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ആ പയ്യനെ മാനസികമായിട്ടും തളർത്തി, ശാരീരികമായിട്ടും തളർത്തി. എന്നിട്ട് ഇവന്മാർക്കൊക്കെ കൂടി എന്ത് കിട്ടി? ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു ആവോ, സന്തോഷമായോ ആവോ? തൂങ്ങിയ നിലയിൽ ആ പയ്യനെ അങ്ങ് കാണാൻ കഴിഞ്ഞില്ലേ? അല്ല, ഇതിനാ ഡെക്കറേഷൻ അല്ലേ? ആ പയ്യനെ ഇവരൊക്കെ കൂടിയും ഉപദ്രവിച്ച് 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 ഉപദ്രവിച്ചിട്ട് ഇല്ലാതാക്കി കളഞ്ഞു എന്ന് പറയുന്നതല്ലേ ശരി? അതാണ് റൈറ്റ് ടേം. അല്ലെങ്കിലും ഇവന്മാർക്ക് സുഖമാണല്ലോ. പത്ത് പന്ത്രണ്ട് പേരൊക്കെ ചേർന്നിട്ട് ഒരു പയ്യനെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ സിമ്പിളാ, തിരിച്ചടിയും കിട്ടില്ല, തിരിച്ച് സേഫാണ്. അപ്പോൾ ഇവരൊക്കെ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പരമാവധി ആ പയ്യനെ ഹരാസ് ചെയ്യുന്ന സമയത്ത്, തല്ലുന്ന സമയത്ത്, ചീത്ത വിളിക്കുന്ന സമയത്ത് പുളകിതരാവുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മനോഭാവം, അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ, മൂപ്പ് കൂടുന്ന സമയത്ത് അത് തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊരു കംഫർട്ട് സോണിലും കൂടി ആവുന്ന സമയത്ത് കിട്ടുന്നൊരു ആനന്ദം. ആ പയ്യൻ പാവം ഒറ്റയ്ക്കല്ലേ, തിരിച്ച് ഇപ്പം തല്ലാൻ നോക്കിയാലും അല്ലെങ്കിൽ തിരിച്ച് തടയാൻ നോക്കിക്കഴിഞ്ഞാലും പറ്റില്ല. കാര്യം ഇവർ ഇത്രയും പേരുണ്ടല്ലോ. പിന്നെ ഇവരൊന്നും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള പരിപാടിക്കൊന്നും നിൽക്കത്തുമില്ല. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള പരിപാടിക്കൊന്നും നിൽക്കില്ല. എല്ലാവരും കൂട്ടം ചേർന്നിട്ടുള്ള ആക്രമണമാണ് ഒരു വ്യക്തിയെ. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, ഒരു കംഫർട്ട് സോണിൽ അവനവൻ്റെ കടിയും മാറും, ആനന്ദിക്കാനും പറ്റും. ഒരു രസമല്ല ഒരു പാവം പിടിച്ചവനെ പിടിച്ച് ഇങ്ങനെ ഇരുന്ന് തല്ലുമ്പോൾ തിരിച്ചൊന്നും ചെയ്യണമില്ല ഇരുന്ന്. അത് പറയാതിരിക്കാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രീതിയിൽ തന്നെ പറഞ്ഞത്. കാരണം മാനസികാവസ്ഥയെക്കുറിച്ചും കൂടി ചിന്തിക്കണമല്ലോ. ഇവരെത്രത്തോളം ബ്രൂട്ടലാണ് എന്നുള്ളതിനെക്കുറിച്ചിട്ടും കൂടി നമ്മൾ പറയണമല്ലോ. മനസാക്ഷി ഇല്ലേ മനുഷ്യത്വം ഇല്ലേ എന്നൊന്നും ഇവരോട് പോയി നമ്മൾ ചോദിക്കരുത്. കാരണം എന്ത് മനസാക്ഷി എന്ത് മനുഷ്യത്വം, അതൊക്കെ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വെറും കോമഡി അല്ലേ. അവനവൻ്റെ സന്തോഷം അവനവൻ്റെ ആനന്ദം എന്താണ് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ വിദ്യാർത്ഥി സംഘടന, എന്ത് വിദ്യാർത്ഥി സംഘടന, എന്തിനു വേണ്ടി സംഘടന? ഇപ്പം എസ് എഫ് ഐ ഏതൊക്കെയോ പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ടാണ് ആ പയ്യനെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെയല്ലേ കേൾക്കുന്നത്. സംഘടനയൊക്കെ ആയിക്കോട്ടെ, സംഘടനയൊക്കെ വേണം. പക്ഷേ ഈ മനുഷ്യന്മാരെ തല്ലാനും ഉപദ്രവിക്കാനും കൊല്ലാനും ഭീഷണിപ്പെടുത്താനും ചൊൽപ്പടിക്ക് നിർത്താനും ഏ പേടിപ്പിക്കാനും ഉള്ള ലൈസൻസും ഒക്കെ ആരാ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഈ ധൈര്യമൊക്കെ എവിടുന്നാണ് ഉണ്ടാവുന്നത് ഇവർക്ക്? എവിടുന്നാണ് ഉണ്ടാവുന്നത്? ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന സമയത്താണ് ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയുടെ ബ്രൂട്ടാലിറ്റിയെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. മാൻ, ഈ ഒരു വാർത്ത ഫസ്റ്റ് വന്ന സമയത്ത് കേട്ട സമയത്ത് തന്നെ ഞാൻ മൊത്തത്തിൽ ഡൗണായി. എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ വാർത്ത ഫോളോ അപ്പ് ചെയ്തിട്ട് അതിൻ്റെ പുറകെ ഇമോഷണലി ചിന്തിച്ച് കൂട്ടിയിട്ട് പോണ സമയത്താണ് ഈ ഒരു ക്രൈമിൻ്റെ ബ്രൂട്ടാലിറ്റിയുടെ ലെവൽ നമുക്ക് മനസ്സിലാവുന്നതേ. അത് ഭയങ്കര അവസ്ഥയാണ്. നമുക്ക് തന്നെ ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഇതൊക്കെ കേൾക്കണ സമയത്ത് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പയ്യൻ്റെ ആ സാഹചര്യത്തിലുള്ള മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ആലോചിച്ച് നോക്ക്. തല്ല് കൊള്ളണ വേദന പോട്ടെ, അത് പിന്നെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും വേദന, അത് ഇരിക്കട്ടെ. പക്ഷേ അതിനെക്കാട്ടിലുപരി മാനസികമായിട്ടുണ്ടായൊരു ഫിയറും അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥയും അല്ലെങ്കിൽ ആ ഒരു മൊമെൻ്റ് ആ പയ്യൻ എങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്ന സമയത്ത് മാരകാടോ, അത് അത്രയും ബ്രൂട്ടലാണ്. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടിയിട്ടാണ് ഞാനാകെ ഡൗണായി പോയത്. കാരണം ഞാൻ അതൊക്കെ ചിന്തിക്കും, ഞാൻ ആ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടാണ്. അപ്പോൾ അവർ ചെയ്തിരിക്കുന്നത് നിസ്സാര ഒരു ക്രൈമല്ല. അവർ അവർ അവരെ കുറേ അവരെ ആ ചെയ്ത ആൾക്കാരെ കുറേ വകുപ്പുകളൊക്കെ ഇട്ടിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട് പറ്റണം. അവർക്ക് എന്തോരം മാക്സിമം എന്ത് കൊടുക്കാൻ വേണ്ടി പറ്റുമോ അത് കൊടുത്താൽ മാത്രമേ ആ പയ്യന് നീതി കിട്ടി എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ ടോട്ടലി സെൻറ്റിമെൻ്റൽ ഡൗൺ ആയിപ്പോയി. ഞാൻ ഒന്നാമത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്, ഭയങ്കരമായിട്ട് വീക്കായി പോകും. ഇപ്പം ഞാൻ ആ പയ്യൻ്റെ അമ്മയുടെ വീഡിയോ കണ്ടു. എടോ, നമുക്കൊക്കെ അമ്മമാരുണ്ട്. ഇപ്പം നമുക്കൊക്കെ ചെറുതായിട്ടൊരു വീഴ്ച പറ്റുന്ന സമയത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപകടമോ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിയാൽ പോലും നമ്മുടെ പാരൻസിൻ്റെയൊക്കെ മുഖം മാറുന്നതും അവർക്ക് നമ്മളോടുള്ളൊരു അപ്രോച്ച് മാറുന്നതും കെയറും കൺസേണും ഒക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ് വീട്ടിൽ. അപ്പം ഒരു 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 മകനെ ഒരു അമ്മയ്ക്ക് നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. അവരുടെ വർത്തമാനം എനിക്ക് ഫുള്ളായിട്ട് കേട്ടിട്ട് അത് കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കാരണം I don't want to continue because അത് നമുക്ക് മനസ്സിലാവൂടോ, നമുക്കേ അത്രയും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെയൊക്കെ മാനസികാവസ്ഥ എന്തോരം കഷ്ടമായിരിക്കും അല്ലേ. മക്കളെന്നൊക്കെ പറയുന്നത് അമ്മമാരൊക്കെ അല്ലെങ്കിൽ അച്ഛന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു വേറെ വികാരമാണ്. അത് നമ്മളാ ഒരു പൊസിഷനിലേക്കൊക്കെ എത്തുന്ന സമയത്തേ മനസ്സിലാവത്തുള്ളൂ. ഇതൊക്കെ എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സി ഞാൻ ചെറിയ കാര്യം പറയാം. നമ്മളിപ്പോൾ ഈ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ചോറ്റുപാത്രമൊക്കെ തന്നിട്ട് മോനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുള്ളായി കഴിച്ചിട്ടൊക്കെ വരണോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും കെയറും കാണിച്ചിട്ടൊക്കെ നമ്മളെ വിട്ടിട്ട് നമ്മൾ തിരിച്ച് വളരെ സേഫായിട്ട് വരണം കാത്തിട്ടൊക്കെ ആയിരിക്കും ഇവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനൊരു ദിവസം ഓട്ടോയിൽ വരുന്ന, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓട്ടോയിലൊക്കെ വരും. ഞാൻ ഓട്ടോയിൽ നിന്ന് വീണിട്ട് എൻ്റെ കാലൊക്കെ പോയി സ്റ്റിച്ചൊക്കെ അടിച്ച് പൊണ്ടറങ്ങിയ അവസ്ഥയിലൊക്കെ പെട്ടെന്ന് വീട്ടിൽ കയറിയിട്ടൊക്കെ വന്ന സമയത്ത് അമ്മ അത് പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു എന്നെ കാത്തിട്ട്. എന്നെ കണ്ട് ചിരിച്ച് ഞാൻ ഇറങ്ങി വരണ കണ്ടിട്ട് ഇറങ്ങി വരാൻ പറ്റുന്നില്ല, എന്നെ പൊക്കിയെടുത്തിട്ടാണ് വരുന്നത് പിള്ളേർ. അപ്പോൾ മുകളിൽ വരുന്ന സമയത്ത് ചിരിച്ച ആൾ പെട്ടെന്നങ്ങ് മാറി, ആകെ മുഖമൊക്കെ മാറി, ആകെ ടെൻഷനായി, ആ ഒരു വേറെ ലെവലിലേക്കൊക്കെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റുമ്പോഴേ ഇവരൊക്കെ അങ്ങനെ ഡൗൺ ആവുന്നതാണ്. അപ്പോൾ ഒരു മകൻ അല്ലെങ്കിൽ മകളൊക്കെ ഇല്ലാണ്ടാവുന്ന സമയത്തൊക്കെ അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പം ഞാൻ അവരുടെ അച്ഛൻ്റെ, ആ പയ്യൻ്റെ അച്ഛൻ്റെയും ഞാൻ കണ്ടായിരുന്നു. ലൈക്ക് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് എനിക്ക് കണ്ടു തീർക്കാനൊന്നും പറ്റിയില്ല. നമുക്ക് ഏതായാലും ഈ കഥ എന്താണെന്നുള്ളത് കുറച്ചൊക്കെ അറിയാം, അല്ലെങ്കിൽ സംഭവം സാഹചര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാനത് ചെയ്യാതിരിക്കാൻ എനിക്ക് തീരെ വയ്യാതിരിക്കുക, ഭയങ്കര തലവേദനയൊക്കെ ആയിട്ടിരിക്കുകയാണ്, വേറെ കുറേ വർക്കിൻ്റെ പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതൊക്കെ ഇരിക്കുക. എന്നാലും ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ പോകാൻ വയ്യാലോ എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനിത് ആക്ച്വലി ചെയ്യുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ട് തോന്നി, അത്രയും മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ ഈ സ്കൂളുകളിലൊക്കെ ഉണ്ടല്ലോ, സ്കൂളായിക്കോട്ടെ കോളേജുകളിലായിക്കോട്ടെ, ആ വിഷയം ഈ വിഷയം മാറ്റി നിർത്തി ഞാൻ ജനറലായിട്ട് കൂടിയിട്ട് പറയുകയാണ്. സ്കൂളിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ റാഗിങ് ഒക്കെ ഇപ്പോഴും ഉണ്ട്, റാഗിങ് ഒക്കെ ഉണ്ട്. കുറേ പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ട് ഒരു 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 പയ്യനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെയൊക്കെ ആയിരിക്കും പിടിച്ച് ഭയങ്കരമായിട്ട് റാഗ് ചെയ്യുന്നത്. ബ്രൂട്ടലിയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ റാഗ് ചെയ്യുന്നുണ്ടാവുമല്ലേ, നമുക്കൊന്നും ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എല്ലായിടത്തും പാട്ട് പാടിപ്പിക്കലും ഓടിക്കളിപ്പിക്കലും മാത്രമൊന്നുമല്ല, പലയിടത്തും ബ്രൂട്ടലായിട്ടുള്ള റാഗിങ്ങൊക്കെ നടക്കുന്നുണ്ടാവും, ഉപദ്രവിക്കുന്നുണ്ടാവും, തല്ലുന്നുണ്ടാവും, ചീത്ത വിളിക്കുന്നുണ്ടാവും, ചിലപ്പോൾ പൈസ വാങ്ങുന്നുണ്ടാവും അല്ലേ. ഇതൊന്നും നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ അനുഭവിക്കുന്ന കുറേ ജൂനിയർ പിള്ളേർ പല സ്കൂളുകളിലും കോളേജിലൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇവർക്ക് വെളിയിൽ പറയാൻ പറ്റുമോ? വീട്ടിൽ പറയരുതെന്ന് പറയും, അല്ലെങ്കിൽ പ്രിൻസിപ്പളുടെ അടുത്ത് പോയി പറയരുത്, ആരോടെങ്കിലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പുറത്ത് വെച്ച് കാണും, നിന്നെ തല്ലും, അങ്ങനെ ചെയ്യും മറ്റേ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചൊക്കെ നിർത്തുന്നുണ്ടാവും. അപ്പം എത്രയോ പിള്ളേർ ആ ഒരു ട്രോമയൊക്കെ അനുഭവിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു മാനസിക പീഡനമൊക്കെ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ടാവും. പലർക്കും പഠിക്കാൻ തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പിള്ളേർക്ക് ആക്ച്വലി ഉണ്ട്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇതിനൊക്കെ എന്തൊക്കെ നടപടികൾ ഇതിനെയൊക്കെ തടയാൻ വേണ്ടി സ്കൂളുകൾക്കും കോളേജുകൾക്കും ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റുമോ? അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതൊന്നും അത്ര നിസാരവൽക്കരിച്ചിട്ട് കാണേണ്ട ഒരു സംഭവമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ റാഗിങ്ങൊക്കെ ഇന്ന സ്കൂളിലുണ്ട് ഇന്ന കോളേജിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല എന്ന് അവിടുത്തെ അധികൃതരാണെന്നുണ്ടെങ്കിലും പറയാൻ വേണ്ടി പാടില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണ്ട നിലപാടുകൾ നടപടികളൊക്കെ എടുക്കാനുള്ള പരിപാടികളെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യണം. മനുഷ്യന്മാരാണേ, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. We are all humans, we are all humans. വിലയുണ്ട്. ഹ്യൂമൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സ്കൂളുകളിലേക്കൊക്കെ അമ്മമാരും അച്ഛന്മാരും പഠിക്കാൻ വേണ്ടി വിടണതേ പഠിക്കാനാ, പഠിക്കാൻ വേണ്ടിയിട്ടാണ്, കൊല്ലാക്കൊല കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. അത് ഈ പറഞ്ഞ എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഈ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, പത്ത് പന്ത്രണ്ട് പേരൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇങ്ങനത്തെ ഈ പരിപാടികൾ, ഇവരൊക്കെ എന്തിനു വേണ്ടി പോണതാണ് അവിടെ? എന്തിനു പോണതാ? പഠിക്കണം എന്നുള്ള ചിന്തയൊന്നുമില്ലേ? അല്ലെങ്കിൽ നല്ല നിലയിലെത്തണം എന്നുള്ള ആഗ്രഹവും ഇതൊന്നും ഇല്ലേ? എന്താ ആഗ്രഹമല്ലേ? അങ്ങ് പോവുക, അവിടെ പോയിട്ട് ഭയങ്കരമായിട്ടങ്ങ് കാണിച്ചു കൂട്ടുക, ഞാനെന്തോ ഭയങ്കര സംഭവം, ഞങ്ങളൊക്കെ ഭയങ്കര ഗ്യാങ്ങാ, നമ്മളടുത്ത് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും നിൽക്കില്ല, അങ്ങനെ ഞങ്ങൾ ഞങ്ങളെന്ന് പറയാനേ പറ്റുള്ളൂ. എൻ്റെ ഒപ്പം കളിച്ചാൽ എൻ്റെ ഒപ്പം കളിച്ചാൽ നിനക്ക് കൊള്ളുമെന്ന് പറയാനുള്ള ധൈര്യം കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർ ഞങ്ങളൊപ്പം കളിച്ചാൽ, ഞങ്ങളെ തൊട്ട് കളിച്ചാൽ ഞങ്ങളങ്ങ് ഇളകി വരും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള പരിപാടി. എൻ്റെ കോളേജിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് ചിരി വന്നത്. കൂട്ടത്തോടൊക്കെ വരുമ്പോൾ ഭയങ്കര ധൈര്യമാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണുമ്പോൾ തോളത്ത് കൈയിടും, മച്ചാനെ എന്തൊക്കെയുണ്ട്, ഏ എന്താ എങ്ങനെയുണ്ട് കോളേജൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതേ തോളത്ത് കൈയിട്ടവൻ അവൻ്റെ കൂട്ടത്തിൽ നാലാളുണ്ടെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു വിടും. അതാണ്. അത് വലിയ ശൂരതയൊന്നുമല്ല, അതൊരു പേടി അല്ലെങ്കിൽ ഒരു ഒരു ഇതില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമൊക്കെയാണ്. ഒറ്റയ്ക്കാണെങ്കിലും കണ്ണിൽ കണ്ണിൽ വർത്തമാനം പറയാനുള്ളൊരു സംഭവമൊക്കെ ആക്ച്വലി ഉണ്ടാവണത് നല്ലതാണ്. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. സംഘടനകളാണെങ്കിലും പരിപാടികളൊക്കെ നല്ലതാണ്, ഇതൊക്കെ വേണ്ടാന്നുള്ള അഭിപ്രായം ഒന്നും എനിക്ക് ആക്ച്വലി ഇല്ല കേട്ടോ. എസ് എഫ് ഐ ആണെങ്കിലും എവറിത്തിങ് is okay, നല്ല രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ഇതൊക്കെ കുറച്ച് കടുത്ത് പോയി കൂട്ടന്മാരെ, ശരിക്കും കടുത്ത് പോയി. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടണത്? കാണിക്കി. മനുഷ്യനായി കഴിഞ്ഞാൽ എന്താണറിയോ വേണ്ടത്? മനുഷ്യൻ മനുഷ്യൻ നമ്മളൊക്കെ മനുഷ്യന്മാർ, നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ ഫിലോസഫി ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഒരു റിയാലിറ്റിയാണ്. മനുഷ്യന്മാർ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്, മനുഷ്യൻ സ്വയം ചിന്തിക്കേണ്ടത്, സ്വയം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ മനുഷ്യനാണോ? യഥാർത്ഥത്തിൽ ഞാനൊരു മനുഷ്യനാണോ? ഞാൻ മനസാക്ഷിയൊക്കെയുള്ള ഒരു മനുഷ്യനാണോ? മനുഷ്യത്വമൊക്കെയുള്ളൊരു മനുഷ്യനാണോ? ഇത് ചിന്തിക്കണം. ഇത് വലിയ പണിയുള്ള പരിപാടിയൊന്നുമല്ല. എല്ലാ ദിവസവും കുറച്ച് സമയം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി കൊടുത്താൽ മതി. അപ്പോൾ ഓരോ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് തന്നെ നമുക്കത് നമ്മളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, നമ്മൾ എത്തരത്തിലുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്. നമുക്ക് മനുഷ്യത്വം ഇല്ലാത്തവനാണ്, മനസാക്ഷി ഇല്ലാത്തവനാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജീവിക്കരുത്. തിരുത്താൻ വേണ്ടി നോക്കണം, നടക്കണില്ല എന്ന് കണ്ടാൽ പിന്നെ ജീവിക്കരുത്. ഇത് ഇല്ലാത്ത ആൾക്കാർ ജീവിക്കാൻ അർഹരല്ല, ജീവിക്കാൻ അർഹരല്ല. കാരണം മൃഗങ്ങൾക്ക് പോലും ഈ മനുഷ്യത്വവും മനസാക്ഷിയൊക്കെ ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അവർക്കുള്ള മനസാക്ഷി പോലും ഇത്തരത്തിലുള്ള ഉപദ്രവകാരികളായിട്ടുള്ള മനുഷ്യന്മാർക്കില്ല എന്ന് പറയുമ്പോൾ അതൊരവസ്ഥ തന്നെയാണ് അല്ലേ? ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ, അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. പറയാൻ തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായാലും സിദ്ധാർത്ഥ് പോയി, അവരുടെ വീട്ടുകാർക്ക് നഷ്ടം, ആ പയ്യന് നഷ്ടം, ഭാവി, സ്വപ്നങ്ങൾ, മകൻ, ഒരു കൂട്ടുകാരൻ, ഇതൊക്കെയാണ് ഇല്ലാതെ ഇരിക്കുന്നത്. ഇത്രയും പിള്ളേരൊക്കെ കൂടി ചേർന്ന് ആക്രമിച്ചില്ലാതാക്കി. ഇത്രയും പിള്ളേരൊക്കെ കൂടി ചേർന്നിട്ട് എന്നിട്ടിപ്പോൾ എന്ത് നേടി എന്നുള്ളതാണ് രസം. ആ ഫ്രസ്ട്രേഷൻ കുറേ മാറിയിട്ടുണ്ടാവും, മൂപ്പ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടാവും, കട്ടിയൊന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഒരു പയ്യൻ്റെ ജീവനം എടുത്തപ്പോഴേക്കും വലിയ മൈത്താണ്ടികളായിട്ടങ്ങ് പോയി. ശരി.